ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി തലവൻ ഇസ്മായിൽ ഹനിയയെ വധിച്ചതിന് പിന്നാലെ ഹമാസിന്റെ പുതിയ നേതൃസ്ഥാനത്തേക്ക് നിരവധി പേരുകളാണ് പറഞ്ഞു കേട്ടിരുന്നത്. എങ്കിലും വളരെ പെട്ടെന്നായിരുന്നു പ്രസ്ഥാനത്തെ നയിക്കാൻ യഹ്യ സിൻവാർ എന്ന അറുപത്തിരണ്ടുകാരൻ എത്തിയത്. ഇസ്രായേലിനെ വിറപ്പിച്ച ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ എന്നതുൾപ്പെടെ നിരവധി വിശേഷണങ്ങളുണ്ട് സിൻവാറിന്. ഹമാസിൽ ഹനിയ കഴിഞ്ഞാൽ രണ്ടാമനാണ് സിൻവാർ. ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാമനും. ചുമതലയേറ്റ ഉടനെ സിൻവാറിനെ വധിക്കുമെന്ന് പ്രഖ്യാപിച്ച ഇസ്രായേൽ സിൻവാറിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഗാസയിലെ ഒരു തുരങ്കത്തിൽ സിൻവാർ ഒളിച്ചിരിക്കുന്നുണ്ടെന്നറിഞ്ഞ് ആയുധങ്ങളുമായി പുറപ്പെട്ട ഇസ്രായേൽ സൈന്യം ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലും നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യത്തിലെ തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷന്റെ കമാൻഡറാണ് തങ്ങൾ സിൻവാറിനെ വധിക്കാൻ പോയ കഥ ചാനൽ പന്ത്രണ്ട് ന്യൂസിന്റെ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയിലെ ഒരു തുരങ്കത്തിൽ സിൻവാർ ഉണ്ടെന്നറിഞ്ഞാണ് സന്നാഹങ്ങളുമായി തങ്ങൾ അവിടെ എത്തിയത്. എന്നാൽ കാണാനായത് ചൂടുള്ള ഒരു കപ്പ് കാപ്പിയും ഡോളർ കെട്ടുകളും ചിന്നിച്ചിതറിക്കിടക്കുന്ന ആയുധങ്ങളുമായിരുന്നുവെന്നാണ് കമാൻഡർ ജനറൽ ഗോൾഡഫസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിൻവാറും കുടുംബവും മറ്റ് നേതാക്കളും ഉപയോഗിച്ചിരുന്ന തുരങ്കമായിരുന്നു അതെന്നും ഒരു ഉറക്കമുറിയും ഭക്ഷ്യസാധനങ്ങൾ സ്റ്റോക്ക് ചെയ്ത അടുക്കളയും രണ്ട് ശുചിമുറിയും സിൻവാറിന് മാത്രമായി മറ്റൊരു മുറിയും അതിനുള്ളിലെ ഒരു അലമാരയിൽ കെട്ടുകണക്കിന് ഡോളറുമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തങ്ങൾ വളയുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് മാത്രമാണ് അവർ അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു ചൂടുള്ള കാപ്പിയെന്നും കമാൻഡർ പറയുന്നു. സിൻവാർ ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ള തുരങ്കങ്ങളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചെന്നും ദിവസങ്ങൾക്കുള്ളിൽ ആ വാർത്ത കേൾക്കാനാകുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. കാരണം രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഉള്ളയാളാണ് സിൻവാർ. എന്നാൽ അപൂർവമായി മാത്രമേ അദ്ദേഹം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ. ഹമാസിന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനാലാണ് സിൻവാർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് യഹ്യ സിൻവാർ ജനിച്ചത്. ഈജിപ്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു അദ്ദേഹം പിറന്നു വീണത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ അൽ മജ്ദൽ അക്സാനിൽ നിന്ന് പലായനം ചെയ്ത് ഗാസയിൽ അഭയം നേടിയതായിരുന്നു സിൻവാറിന്റെ കുടുംബം. ക്യാമ്പുകളിലെ ജനങ്ങൾക്കെതിരെ അധിനിവേശ ഭരണകൂടം നടത്തുന്ന അതിക്രമങ്ങൾ നേരിട്ട് കണ്ടും അനുഭവിച്ചും സിൻവാർ വളർന്നു വന്നു. Khan Younis secondary school for ബോയ്സിൽ നിന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ യഹ്യ സിൻവാർ ഗാസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അറബിക് പഠനത്തിൽ ബിരുദവും നേടിയിട്ടുണ്ട്. പഠനകാലത്ത് പലസ്തീനിലെ മുസ്ലിം ബ്രദർഹുഡിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ സജീവമായിരുന്നു. ഗാസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ അധിനിവേശ വിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുവെന്നാരോപിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇസ്രായേൽ സിൻവാറിനെ നിരന്തരം അറസ്റ്റ് ചെയ്തിരുന്നു. എൺപത്തിരണ്ടിലായിരുന്നു ആദ്യ അറസ്റ്റ്. മാസങ്ങളോളം ഫറ ജയിലിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്. അവിടെ വെച്ച് പ്രമുഖ പലസ്തീനി നേതാക്കളെ കണ്ടുമുട്ടുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ജയിൽ മോചിതനായ ശേഷം റാഫി മുസ്താഫയുമായി ചേർന്ന് മുനസമ്മത്ത് അൽ ജിഹാദ് വൽഫ ദഫ എന്ന സംഘടനയും സ്ഥാപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഹമാസ് രൂപീകരിക്കപ്പെട്ടപ്പോൾ സിൻവാർ അതിന്റെ ഭാഗമായി മാറുകയായിരുന്നു. പിന്നീട് എൺപത്തിയെട്ടിൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. രണ്ട് ഇസ്രായേൽ സൈനികരുടെയും നാല് പലസ്തീൻ പൗരന്മാരുടെയും കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ഈ അറസ്റ്റ് നടന്നത്. പിന്നാലെ സംഭവത്തിൽ നാല് ജീവപര്യന്തം തടവുകൾക്ക് ശേഷം പുറത്തിറങ്ങേണ്ടിയും വന്നു. രണ്ടായിരത്തി എട്ടിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കെ തലച്ചോറിലെ ട്യൂമർ നീക്കം ചെയ്യാൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് വർഷം ഇസ്രായേൽ ജയിലിൽ കിടന്ന അദ്ദേഹം ഹീബ്രു പഠിക്കുകയും ഇസ്രായേൽ കാര്യങ്ങളിലും ആഭ്യന്തര രാഷ്ട്രീയത്തിലും അവഗാഹം നേടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ഹമാസ് പിടികൂടിയ ഇസ്രായേൽ സൈനികൻ ഗിലാദ് ഷാലിത്തിനെ മോചിപ്പിച്ച തടവുകാരുടെ കൈമാറ്റ ഇടപാടിന്റെ ഭാഗമായി അദ്ദേഹം മോചിതനായിട്ടുണ്ട്. മോചിതനായ ശേഷം സിൻവാർ ഹമാസിന്റെ മുൻനിര നേതാവായി വളർന്നു വന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്ക സിൻവാറിനെ ആഗോള ഭീകരനായി മുദ്രകുത്തുകയും ചെയ്തിട്ടുണ്ട്. പതിനേഴിൽ ഗ്രൂപ്പിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഹനിയയുടെ പിൻഗാമിയായി സിൻവാർ ഗാസയിൽ ഹമാസിന്റെ തലവനായി മാറുകയും ചെയ്തു. അന്നു മുതൽ ഇസ്രായേലുമായുള്ള പോരാട്ടത്തിൽ ഒരു ഒത്തുതീർപ്പിനും സിൻവാർ വഴങ്ങിയിട്ടില്ല. ഹമാസിന്റെ തുരങ്കപാതയുടെ ആസൂത്രണവും അദ്ദേഹം തന്നെയാണ്. അണികൾ ഒന്നൊന്നായി കൊല്ലപ്പെടുമ്പോൾ നല്ല പെരുമാറ്റമുള്ള ഇരകളായിരിക്കും ഹമാസ് എന്നാണ് ലോകം പ്രതീക്ഷിക്കുന്നതെന്നായിരുന്നു ഒരിക്കൽ ഹമാസിന്റെ പ്രത്യാക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് സിൻവാറിന്റെ മറുപടി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് പതിനഞ്ചിന് യഹ്യ സിൻവാറിന്റെ വീടിന് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസ് മേഖലയിൽ ഇസ്രായേലികളും പലസ്തീനികളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു ഈ ആക്രമണം. വധഭീഷണി നേരിട്ടുകൊണ്ടിരിക്കവേ നാല് തവണയാണ് യഹ്യ സിൻവാർ പരസ്യമായി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്.